Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി ഇപ്പോൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ ഒരുപാട് ഒരു വേദനകളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്കായിട്ടുള്ളൊരു ഗൈഡൻസ് കൂടെ നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്നതിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഒന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അപ്പൊ നിങ്ങളുടെ ആ ഒരു മൈൻഡ് ഒക്കെ ഒന്ന് കാം ആകും. അതിനുശേഷം ഈ വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Eight of Cups, Eight of Wands, the Hermit, Strength, Nine of Pentacles, Six of Wands, Five of Wands, Judgment, the Devil, Ten of Pentacles, Five of Cups, Ace of Cups, Queen of Cups, King of Wands, Nine of Wands, Three of Wands, Knight of Wands, Four of Wands. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നിങ്ങളുടെ relationship ന്റെ ഒരു ഓവറോൾ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലവരുടെ കേസിൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്, അത് ഫാമിലി കാണിക്കുന്നുണ്ട്, വ്യക്തി സാന്നിധ്യം ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പടി മുകളിലായിട്ട് അവരുടെ ഒരു കരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തികളാണ്. കരിയർ ആണ് അവരുടെ ഏറ്റവും മെയിൻ. ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകളിലേക്ക് എത്തുക, അതുപോലെ തന്നെ കരിയറിൽ നല്ലൊരു ഗ്രോത്തിലേക്ക് എത്തുക, ഇതൊക്കെയാണ് അവരുടെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പടി മുകളിൽ ഒരു വാല്യൂ കൊടുക്കുന്നത് എപ്പോഴും അവരുടേതായ സ്വന്തം കാര്യങ്ങൾക്കാണ്. കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടും അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന്റെ ഭാഗമായിട്ടും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നിരാശ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ പ്രശ്നം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോയിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്ന ഒരു എനർജിയാണ് റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാടൊരു വേദനകളിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വേദനകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു ഫാമിലി പോലും നിങ്ങളുടെ കൂടെ ഇല്ലാത്തൊരവസ്ഥ. ചിലപ്പോൾ ചിലവരുടെ കേസിൽ ഇപ്പൊ ചില സിറ്റുവേഷൻസിൽ ഒരു ഫാമിലി ആയിട്ടൊക്കെ കണക്ഷൻ ഉണ്ടായിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് അങ്ങനത്തെ കണക്ഷൻ ഒന്നുമില്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ചിലവരുടെ കേസിൽ എക്സ്ട്രാ മെറിറ്റൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ലവേഴ്സും ആവാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതനുസരിച്ച് നിങ്ങൾ കണക്ട് ആക്കുക കൂടുതലായിട്ട്. ഞാൻ ഫാമിലി എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ എന്തായാലും കുടുംബം എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ ആയിട്ട് കാണുന്നത്. അപ്പൊ കറന്റ് എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജിയിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം എന്താണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളത്. അപ്പൊ ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോഴേക്കും ഇവരെവിടെയാണോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയത്, അല്ലെങ്കിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് ഇവർ എങ്ങോട്ടേക്കാണോ പോയത്, ആ ഒരു സ്ഥലത്ത് നിന്നും ഇവർക്ക് അഗാധമായിട്ടുള്ള ഒരു പൊള്ളലേൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സന്തോഷം തേടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമൃദ്ധി തേടിയോ ഒക്കെയാണ് പോയത് എന്നുണ്ടെങ്കിൽ ആഗ്രഹിച്ചതുപോലെയോ അല്ലെങ്കിൽ വിചാരിച്ചത് പോലെയോ ഒരു ഫലമല്ല അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വലിയ രീതിക്ക് ഒരു പൊള്ളലേറ്റു അല്ലെങ്കിൽ ഒരു മുറിവേറ്റിട്ടുണ്ട്. ആ ഒരു മുറിവ് എന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കുറച്ചൊരു ഈഗോ അല്ലെങ്കിൽ കുറച്ചൊരു സ്വാർത്ഥതയൊക്കെയുള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ, കാരണം അതിന് കാരണം എന്ന് പറയുന്നത് ഇവർ അത്യാവശ്യം ഒരു സമൂഹത്തിലൊക്കെ നല്ലൊരു പേരെടുത്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഹേർട്ട് ചെയ്യുക എന്ന് പറയുന്ന കാര്യം ഇവർക്ക് ഇവരെ കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയാണ് ഇവർക്ക് ഇവിടെ നിന്ന് ഏറ്റിരിക്കുന്നത്. അഭിമാനം നഷ്ടപ്പെട്ടു പോയിരിക്കുക അല്ലെങ്കിൽ ഒരു അഭിമാന ക്ഷതം സംഭവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ അവർ റിയലൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്നും അല്ലെങ്കിൽ പോയ ആ ഒരു സ്ഥലത്ത് നിന്നും ആ ഒരു പൊള്ളൽ ഏൽക്കുമ്പോൾ തിരിച്ച് ആ ഒരു വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ അല്ലെങ്കിൽ ആ ഒരു ചിന്തകളിലേക്ക് അവർ കടന്നിരിക്കുന്നു. അവരുടെ ഒരു character ൽ പോലും നമുക്ക് ഈ ഒരൊറ്റ spread ൽ തന്നെ ഒത്തിരി changes മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ അവർ തീർത്തും ഒറ്റക്കാണ്, ഏകാന്തമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, കൂട്ടിന് ആരും ഇല്ലാത്തൊരു situation. നമുക്കിവിടെ അതുപോലെ തന്നെ ഹെർമിറ്റ് എനർജി കിട്ടിയിട്ടുണ്ട്. ആരും തന്നെ കൂട്ടിനില്ല. കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളെല്ലാം തന്നെ അകന്നു പോയിരിക്കുന്ന അവസ്ഥയാണ്. ചിലപ്പോൾ ഇവരുടെ ഒരു character ന്റെ ഭാഗം കൊണ്ടിട്ടും ആയിരിക്കാം. കാരണം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഒരു രീതി ഇവരിൽ പ്രകടമാണ്. സ്വന്തം കാര്യം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഉയർന്നു മുകളിലേക്ക് പോകാനായിട്ട് ഇവർ എന്തും ചെയ്യുന്ന ഒരു വ്യക്തികളായിരിക്കാം. സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഇവർക്ക് ആ ഒരു സ്വാർത്ഥത കൂടുതലായിട്ട് വർക്ക് ചെയ്യും. ഒരാവശ്യം വരുമ്പോൾ, ഇപ്പൊ ഒരു career ന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു promotion stage ലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ എത്ര സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരെ തള്ളിക്കളയുന്ന ഒരു situation. അതെല്ലാം കഴിഞ്ഞ് ഒരു promotion ഒക്കെ കിട്ടി കഴിയുമ്പോഴേക്കും ചേർത്ത് പിടിക്കുന്ന ഒരു അവസ്ഥ. ഇതൊരു example മാത്രമാണ്. അപ്പൊ അത് അതേപോലെ ഇവരുടെ ആവശ്യം കാണാനായിട്ട് ഇവർ എന്തും ചെയ്യും. നിങ്ങളുടെ ബന്ധത്തിൽ പോലും ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെയായിരിക്കാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് ഇവരുടെ life ലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് അതികഠിനമായ രീതിയിൽ അതിനുവേണ്ടി പ്രയത്നിക്കുക, നിങ്ങളെ ഒരുപാട് നിങ്ങളെ force ചെയ്യുക, നിങ്ങളുടെ പുറകെ നടക്കുന്ന ഒരു energy ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പൊ ചിലവരുടെ case ൽ നിങ്ങൾ പരസ്പരം രണ്ടുപേരും ഇഷ്ടപ്പെട്ടതായിരിക്കാം. ഞാനിപ്പോ മറ്റു കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്ന energy ആയിട്ടാണ് കണക്ട് ആക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് പുറകെ നടന്ന് കൺവിൻസ് ചെയ്യിച്ചിട്ട് ഒരുപാട് സ്നേഹം ഇവരിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇവര് ഭയങ്കരമായിട്ടൊരു റൊമാന്റിക് പേഴ്സൺ ആണ്, relationship ലാണ് ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കള്ളങ്ങളൊക്കെ ഇവര് കളവുകളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ നിങ്ങളെ ഈ ഒരു life ലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവരുടേതായി എന്നൊരു വിശ്വാസം ഇവരിലേക്ക് എത്തിയ നിമിഷം വീണ്ടും ഇവർ പഴയ രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇവർ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം മാനസികപരമായിട്ട്. അതേപ്പറ്റി നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഇവർ ചിലപ്പോൾ അവരുടെ ആ ഒരു ധാർഷ്ട്യം കാണിച്ച് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എങ്കിലും അവർക്ക് ആ ഒരു സ്നേഹം ഉള്ളതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങൾ ഈ relationship ൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു ട്രോമ പീരീഡ് പോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോയപ്പോൾ തോന്നിയിട്ടുണ്ടാവും ചിലപ്പോൾ. ഇവരിൽ നിന്ന് സ്ഥിരമായിട്ട് വരുന്ന ഈ ഒരു പരിഗണനയില്ലായ്മ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ നിങ്ങൾ അതിന്റെ പേരിൽ കുറച്ചധികം വഴക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വഴക്ക് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഫാമിലി ഒക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാമിലി ഒക്കെ അതിനകത്തേക്ക് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രശ്നം കുറച്ചുകൂടെ രൂക്ഷമായി പോയിട്ടുണ്ട്. ഇപ്പൊ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഫാമിലി ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ എക്സ്ട്രാ മാരിറ്റൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു രീതിക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക, നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് മാറിപ്പോയിരിക്കുന്ന എനർജി.
അങ്ങനെ പോയിട്ട് ഇവർ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കി പോയത്, ആ ഒരു കാര്യത്തിലേക്ക് ചെന്ന ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ആ ഒരു മുറിവിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവരുടെ കൂടെ ആരുമില്ല. മാത്രമല്ല അവർക്ക് ആ ഒരു മുറിവ് അവിടെ നിന്ന് ലഭിച്ചപ്പോൾ അവർ മിണ്ടാതിരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, അവിടെ ഒരുപാട് ഷൗട്ട് ചെയ്യുകയും ഇവരുടെ ആ ഒരു യഥാർത്ഥ ക്യാരക്ടർ നിങ്ങളോട് എന്താണോ കാണിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ തന്നെ അവിടെ കാണിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ പോലെ അവരെല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന വ്യക്തികളല്ല, തിരിച്ച് നന്ന നല്ല രീതിക്ക് ഇവർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവർക്ക് ആ ഒരു അഭിമാനക്ഷതം വന്നിരിക്കുന്നത്. അപ്പൊ കംപ്ലീറ്റ്ലി എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറി പോരണം എന്നുള്ള രീതിക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് തന്നെ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് ഇപ്പൊ അവർ തീർത്തും ഏകാന്തമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സ്വന്തം മനസ്സിലേക്ക് തന്നെ നോക്കിയിട്ട് സത്യങ്ങൾ തിരിച്ചറിയുന്നു, റിയലൈസ് ചെയ്യുന്നു, താൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലും ഇതേ സ്വഭാവമാണല്ലോ ഇവർ പ്രവർത്തിക്കേണ്ടി വന്നത്. അതേ ക്യാരക്ടർ മറ്റൊരാളുടെ അടുത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ അവരിൽ നിന്നും കേൾക്കേണ്ടി വന്നിരിക്കുന്ന മുറിവുകൾ ചിലപ്പോൾ നിങ്ങളുടെ relationship നെ കുറിച്ച് നിങ്ങളുടെ friends നൊക്കെ അറിയാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടാണ് ഇവർക്കൊരു വഴക്കുണ്ടായതെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അവരിൽ നിന്ന് ഇവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വഭാവം കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ അവൾ പോയത്, അല്ലെങ്കിൽ അവൻ പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്ന എന്ന രീതിയിലുള്ള കുത്തലുകളൊക്കെ ഇവർക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെയാണ് ഇവർ പ്രതികരിച്ച് വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെങ്കിലും ഒറ്റയ്ക്കിരുന്ന സമയത്ത് ഇവരിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് ആഴത്തിൽ ഇവർ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് ഇവർക്ക് ആ ഒരു സത്യങ്ങൾ മനസ്സിലാവുന്നത്. അതിലും കുറച്ചധികം കഴമ്പുകൾ ഉണ്ട്, തന്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഒരു സെൽഫ് ലവ് ന് കൂടുതലായിട്ട് വാല്യൂ കൊടുത്തു, അല്ലെങ്കിൽ career ൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് relationship ന്റെ കാര്യത്തിൽ കൂടുതൽ ഒരു പരിഗണന നൽകാതിരുന്നത് കൊണ്ടാണ് ഈ ഒരു ബന്ധത്തിൽ ഇത്രത്തോളം പ്രശ്നങ്ങളിലേക്ക് അകപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് താനിപ്പോ തീർത്തും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പൊ തന്റെ character ൽ തന്നെയാണ് കുറച്ചധികം പ്രശ്നങ്ങൾ ഉള്ളത്. ഒരു സിംഹത്തിന്റെ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ പോലും അത് എല്ലാവരുടെ അടുത്തുമല്ല എടുക്കേണ്ടത്. എടുക്കേണ്ട സ്ഥലങ്ങളിൽ എടുത്താൽ മാത്രമാണ് ആ ഒരു സെൽഫ് വാല്യൂ സ്വയം ലഭിക്കുകയുള്ളൂ, തനിക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ അത് പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല. അപ്പൊ സ്നേഹമാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ വേണം പ്രവർത്തിക്കാൻ എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവരിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഇവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർ തീർത്തും ഒറ്റയ്ക്ക് നിന്നിട്ട് ഇവരുടേതായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു സ്വാർത്ഥതാ മനോഭാവം കംപ്ലീറ്റ്ലി മാറിപ്പോയിരിക്കുന്നു. ഒരു ഹീലിംഗ് ഇവരിൽ നടന്നിരിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സ്വയം ഒരു judgment ന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നു. ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുന്നു. ഈ ഒരു കാം ആൻഡ് കൂൾ ആവാൻ വേണ്ടി, മൈൻഡ് ഒക്കെ ഒന്ന് കാം ആക്കാൻ വേണ്ടി ഒരുപാട് മെഡിറ്റേഷൻ പ്രോസസ്സിലൂടെയൊക്കെ ഇവർ കടന്നു പോകുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇവരുടെ അവസ്ഥ ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി ഒക്കെ ഇവരിൽ നിന്ന് ഇപ്പൊ റിലീസ് ആണ്. കംപ്ലീറ്റ്ലി അതെല്ലാം റിലീസ് ആയിട്ട് മുകളിലേക്ക് പോയി, I mean അത് വിട്ടുപോയിരിക്കുന്നു അവരിൽ നിന്ന്.
അങ്ങനത്തെ situation കൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും അവർക്ക് ഏറ്റിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു മുറിവാണ്, അല്ലെങ്കിൽ വേദനയാണ്, പൊള്ളലേറ്റിട്ടുണ്ട്, നല്ല രീതിക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥമായ ഒരു സ്നേഹം അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് സാരം. അപ്പൊ അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു പഴയ കാലം എങ്ങനെയായിരുന്നോ പോയിരുന്നത് അതൊന്ന് വീണ്ടും തിരികെ ലഭിച്ചിരുന്നെങ്കിൽ, നിങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഒരു മനസ്സുകൊണ്ട് ഓർക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ആ ഒരു പ്രശ്നങ്ങളിലേക്കൊക്കെ അകപ്പെട്ടു പോയിരിക്കുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് relationship ന്റെ കാര്യത്തിൽ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തവരായിരിക്കും. എന്നിട്ടും ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഇവരിൽ നിന്നും ഒട്ടും പരിഗണന ലഭിക്കാതെ വന്ന ആ ഒരു സഹികെട്ട നിമിഷത്തിൽ തന്നെ ആയിരിക്കാം നിങ്ങൾ ഇതേപ്പറ്റി ചോദ്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship എന്ന് പറയുന്നത് ഒരു short term ആയിട്ടുള്ള relationship ആയിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഒരു long term ആയിട്ട് തന്നെയാണ്. എന്ത് രീതിയിലുള്ള relationship ആണെന്നുണ്ടെങ്കിലും കുറച്ച് നാളുകളായിട്ട് ഉള്ള ഒരു relationship തന്നെയാണിത്. അപ്പൊ അത്രയും നാൾ ഇവരുടെ character നെ നിങ്ങൾ സഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളത് adjust ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒന്ന് തീർച്ചയായിട്ടും ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തികളാണ്. പക്ഷെ ഇവരുടെ ഒരു character എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള character ആണ്. എല്ലാവർക്കും പെട്ടെന്ന് ഒരു ഇഷ്ടപ്പെടുന്ന character ആയിരിക്കില്ല. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു spread ൽ അങ്ങനത്തെ ഒരു വ്യക്തികളുടെ energy അല്ല കാണിക്കുന്നത്. പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയല്ല ഇവരുടേത്. ഇവരുടെ ഉള്ളിലാണ്, മനസ്സിലാണ് എല്ലാ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നത്. Completely ഇവരങ്ങോട്ട് express ചെയ്യുന്ന ഒരു രീതിയല്ല. എപ്പോഴും ഇവരുടേതായ ഒരു standard keep ചെയ്തിട്ട് ആ ഒരു രീതിയിൽ മാത്രം പുറത്തേക്ക് പെരുമാറുന്ന ഒരു വ്യക്തികളായിരിക്കും. എന്നാൽ ഇപ്പൊ ഇവർ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രകടി പ്രകടിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. അല്ലാത്ത സ്ഥലങ്ങളിൽ അത് വേണ്ടേം താനും. അപ്പൊ എവിടെയാണോ, അതായത് പാത്രം അറിഞ്ഞു വിളമ്പുക എന്നുള്ളൊരു രീതിയാണ് അവരിപ്പോ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളെന്ന് പറയുന്ന പാത്രത്തിലേക്ക് അർഹമായ സ്നേഹം നൽകേണ്ടിയിരുന്നു. അവിടെയാണ് തനിക്ക് mistake പറ്റിയിരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് നൽകേണ്ടിയിരുന്ന സ്നേഹം അതിന് പകരം അവർ മറ്റു പല സ്ഥലങ്ങളിലേക്കും കൊടുത്തു. Career എന്ന് പറയുന്നത് തീർച്ചയായിട്ടും life ൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ടേക്ക് ജീവിക്കാനും സാധിക്കുകയുള്ളൂ. എങ്കിലും ഈ ഒരു relationship ലേക്കൊക്കെ കടന്നിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു relationship ഒരു family life അല്ലെങ്കിൽ ആ ഒരു love relationship ആണെങ്കിൽ പോലും അത് ആഗ്രഹിച്ചിട്ടാണ് അതിലേക്ക് കടന്നു ചെന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ധാർമ്മികത പുലർത്തേണ്ടതുണ്ട്. അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു responsibility അത് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് അതിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പാടുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. കൊണ്ടുവന്നിട്ടതിന് ശേഷം നിങ്ങളെ മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്തതിൽ ഇപ്പൊ ഇവർക്ക് ഒരുപാട് ദുഃഖമുണ്ട്. എന്തൊക്കെ ഒരു energy ഇവരുടെ കൂടെ situations ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ career ഉണ്ടായിരിക്കാം, family ഇവരുടെ കൂടെ ഉണ്ടായിരിക്കാം, ഇപ്പൊ ചില friends ഒക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരിക്കാം. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെ complete ഓർമ്മ എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ചിട്ടാണ്. ഇവർ ആ ഒരു energies എല്ലാം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എല്ലാം തട്ടി ഒഴിക്കുകയാണ്. അവർക്ക് അതൊന്നുമല്ല വേണ്ടത്. അവരുടെ mind മുഴുവൻ ഇപ്പൊ നിങ്ങളിൽ stuck ആയിട്ട് നിൽക്കുകയാണ്. കാരണം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത്രയ്ക്കോളം ഒരു unconditional love ആണ്, ഒരു pure love ആണ് നിങ്ങൾ അവർക്ക് നൽകിയിരുന്നത്.
മറ്റൊരാൾക്കും തരാൻ പറ്റാത്ത രീതിയിലുള്ള സ്നേഹം നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതും അതിന്റെ ഒരു തീവ്രത, അതിന്റെ ഒരു പവിത്രതയൊക്കെ എത്രത്തോളം ആയിരുന്നു എന്നുള്ളതും ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. തീർത്തും ഒരു ഡിപ്രഷൻ അവസ്ഥയിലാണ് ഇവരിപ്പോ കടന്നു പോകുന്നത്. സ്വന്തം തെറ്റുകൾ കൊണ്ടിട്ടാണല്ലോ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയത്. ഇപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലത്ത് യഥാർത്ഥമായ ഒരു സ്നേഹമല്ലല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു നഷ്ടബോധവും ഒരു കുറ്റബോധവും ഇവരെ ആഴത്തിൽ ആഴത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ആ ഒരു career ൽ പോലും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. എങ്കിലും അവർ ആ ഒരു എനർജി എടുത്ത് career ലൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഒരു വിജയത്തോടു കൂടി പോകുന്നുണ്ട്. ആ ഒരു energy യിലും ഇവർ ഈ ഒരു ജഡ്ജ്മെന്റ് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡ് കൂടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഇപ്പൊ ഒരു ബ്രേക്കപ്പ് situation ലേക്ക് പോയ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾ തമ്മിലൊരു കോൺടാക്ട് കുറേ നാളുകളായിട്ട് ഇല്ലായിരിക്കും. അപ്പൊ നിങ്ങളിപ്പോ ചിലവര് നമുക്കിവിടെ കമന്റ് ഇടുന്ന ഒരു കാര്യമാണ് ആ ഒരു വ്യക്തിയിൽ നിന്ന് contact ഓ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കുറച്ചധികം നാളുകളായി എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ട് റെസൊണേറ്റ് ആകുന്നത് ഈ ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ ഒരു വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നത് ഇത്രത്തോളം നാളെ നാളായിട്ടും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഒരു കാര്യവും അന്വേഷിക്കാനോ അറിയാനോ ഒന്നും ശ്രമിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് തീർത്തും തന്റെ ഒരു തെറ്റാണ്. ഇനിയും ഈ ഒരു ഈഗോ വെച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് തയ്യാറല്ല. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഫാമിലി എനർജി സപ്പോർട്ട് അല്ലെങ്കിൽ പോലും സ്വയം ഇത് ഏറ്റെടുത്തും ഇതിലൊരു വിജയം കൈവരിക്കാനും ഉള്ള ഒരു അവസ്ഥയിലേക്ക്, ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിൽ നടന്നിരിക്കുന്നു. കാരണം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു തിരിച്ചടികൾ അല്ലെങ്കിൽ ഇവർക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു മുറിവുകളാണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അതീതമായിട്ടാണ് ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ. അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു മാറ്റങ്ങളാണ് ഇവരുടെ അവസ്ഥയിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു person ൽ ഇത്രത്തോളം മാറ്റങ്ങൾ കൈവരും എന്നുള്ളത്. ഇവരുടെ ഒരു മൈൻഡ് പോലും അല്ലെങ്കിൽ തോട്ട് പോലും മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് ഇപ്പൊ നിങ്ങളുടെ relationship ൽ ഇപ്പൊ കുട്ടികളൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികൾ, കുടുംബം എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് എങ്ങനെയാണോ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ വീണ്ടും കൊണ്ടുവരണം. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ വിട്ടു പോകരുത്. ഈ ഒരു നായ എന്ന് പറയുന്ന ഒരു നൊസ്റ്റാൾജിയ എനർജിയാണ്. അതായത് നിങ്ങളുടെ ബന്ധം എങ്ങനെയാണോ നേരത്തെ പോയിക്കൊണ്ടിരുന്നത് ആ ഒരു രീതിയിലേക്ക് തന്നെ ഇതിനെ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം റീസോൾവ് ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ എത്തിക്കണം. ഈ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം വേണം. അതും വൈകാരികപരമായിട്ട് ആ ഒരു സ്നേഹം മറ്റാരിലേക്കും ചോർന്നു പോകാതെ മറ്റ് വ്യക്തികളിലേക്ക് മാത്രമല്ല മറ്റ് situation ലേക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു കരിയർ ആണെന്നുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും അങ്ങോട്ടേക്കൊന്നും ആ ഒരു സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിന്നാണ് ഇപ്പൊ ആ ഒരു സ്നേഹം വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ തല കൊണ്ടാണ് അവർ ഇത്രയും നാളും സ്നേഹത്തിനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ സ്നേഹം എപ്പോഴും ഹൃദയത്തെ depend ചെയ്തായിരിക്കുന്നത്. വൈകാരികപരമായ energy ക്ക് സത്യസന്ധത വേണം എന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് തന്നെ വരണം. തലയിൽ നിന്ന് വരുമ്പോൾ എപ്പോഴും അത് ബുദ്ധിയാണ്. അപ്പൊ ആ ഒരു ബുദ്ധിപൂർവ്വം എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചൊടിക്കലുകൾ ഉണ്ടാകും. ഇപ്പൊ ഈ ഒരു പേഴ്സൺ അവരുടെ ഹൃദയത്തിൽ നിന്ന്, അവരുടെ നെഞ്ചിൽ നിന്ന് ആ ഒരു സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങളിലേക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. അതും ഒരു പുതിയ തുടക്കത്തോടു കൂടി മറ്റൊരു രീതിയിലും നഷ്ടപ്പെടാതെ വളരെയധികം ചേർത്ത് പിടിച്ചു വെച്ചിരിക്കുന്ന സ്നേഹം. അതായത് ഈ ഒരു തെറ്റിദ്ധാരണകൾ, നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അവർ ചെയ്തു പോയിരിക്കുന്ന തെറ്റുകൾ, അതിൽ അവർക്ക് വന്നിരിക്കുന്ന മാനസാന്തരം, അതിന്റെയൊക്കെ ഭാഗമായിട്ട് മനസ്സിൽ നിന്ന് വന്നിരിക്കുന്ന യഥാർത്ഥമായ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് എത്തണമെന്നും നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കണമെന്നും അതുപോലെ ആ ഒരു ബന്ധത്തിൽ ഒരു വിജയം വേണമെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ ഈ ഒരു സമയത്ത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഇവരുടെ mind നെ ഇവർ calm ആക്കാൻ വേണ്ടി ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആ ഒരു time ൽ തന്നെ ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബന്ധം പഴയ രീതിയിലാകണം. ഒരുപാട് നാളുകളായിട്ട് ഇപ്പൊ വിണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇനി ഇതിനെ എങ്ങനെ റീകണക്ട് ചെയ്യാം എന്നൊരു ഡൗട്ട് ഇവരിലൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇവർക്കറിയാം എത്രത്തോളമാണ് ആഴമുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും ഇവർ തയ്യാറാകുന്നുണ്ട്. വിജയം തന്നെയാണ് ഈ ഒരു ബന്ധത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് അഗൈൻ നമുക്ക് ആ ഒരു communication ന്റെ card ഉം അതുപോലെ തന്നെ വിജയവും കാണിക്കുന്നത്. അപ്പൊ ഇവരുടെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഇവരുടെ ആ ഒരു സിംഹത്തിന്റെ സ്വഭാവമാണ് ഇവർക്ക്, ആ ഒരു ഗർജിക്കുന്ന സ്വഭാവമാണ് ഇവരിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു character നെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് തന്നെ പച്ചയായ ഒരു മനുഷ്യനായിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാനാണ് ഇവരിപ്പോ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഒരു പച്ചയായ മനുഷ്യനായിട്ട് നിങ്ങളിലേക്ക് കടന്നു വന്നാൽ മാത്രമാണ് ഇവർക്ക് ആ ഒരു യാഥാർത്ഥ്യവുമായിട്ട് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഇവരെ കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ അല്ലെങ്കിൽ ആ ഒരു ഇമേജ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പെട്ടെന്ന് ഇവർ ആ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എങ്ങനെയായിരിക്കും എടുക്കുക, പൂർണ്ണമായിട്ടും വിശ്വസിക്കുമോ എന്നുള്ളത് ഇവർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഈ ഒരു പൂർണ്ണമായിട്ടുള്ള മാറ്റം വേണം. ഒരു സംസാരത്തിൽ നിന്ന് പോലും ആ ഒരു സത്യസന്ധത നിങ്ങൾ അറിഞ്ഞ് ഫീൽ ചെയ്യണം എന്നുള്ളത് ഇവര് ആഗ്രഹിക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഒരു പരിവർത്തനം കഴിഞ്ഞ സ്റ്റേജ് ആണ്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ആ ഒരു ചിഹ്നം എന്ന് പറയുന്നത്. ഈ ഒരു സൈൻ എന്ന് പറയുന്നത് ഇവർക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ energy ആയി കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു energy യുമായിട്ട് തന്നെയാണ് അവർ വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് ഭയമൊക്കെ നിഴലിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു ബന്ധത്തിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിൽ. ഒന്ന്, നിങ്ങളുടെ relationship ൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ റിലേറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. രണ്ട് എന്ന് പറയുന്ന third party situation, family energy ഒക്കെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു situation നോടുള്ള ഭയമൊക്കെ ഉണ്ട്. അവരെങ്ങനെയായിരിക്കും ഇതിനെ ഇനിയിപ്പോ ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരിത് അവരോടൊക്കെ പറയുമ്പോൾ അവരെങ്ങനെയായിരിക്കും എടുക്കുക എന്നുള്ള ഒരു ചിന്തകളൊക്കെ ഉണ്ട്. എങ്കിലും ആ ഒരു ചിന്തകളെയും ആ ഒരു ഭയത്തിനെയും എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് തന്നെ ഇതിലൊരു വിജയം വേണം എന്നുള്ളത് ഉറപ്പിക്കുകയും അതിന് വേണ്ടിയിട്ട് ആ ഒരു യാത്രകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ആ ഒരു ജഗ്ലിംഗ് energy യിൽ നിന്നും കംപ്ലീറ്റ്ലി മാറി ആ ഒരു തീരുമാനം ഉറപ്പിച്ച് ആ ഒരു യാത്രക്കായിട്ട് ഇവർ തയ്യാറെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഈ ഒരു പുഴയുടെ ഈ ഒരു side എന്ന് പറയുന്നത് ഇവർ ആ ഒരു തോണിയുമായിട്ട് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറു side എന്ന് പറയുന്നതാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുള്ളത്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവർക്ക് ഇവിടെ ഈ ഒരു പൊള്ളലേറ്റ് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇതാണ് ഈ ഒരു അവസ്ഥ. ഇതിന്റെ അപ്പുറത്ത് കാണുന്ന ഈ ഒരു വെളിച്ചം എന്ന് പറയുന്ന ഈ ഒരു പുഴയ്ക്ക് അക്കരെയാണ്. ആ ഒരു സ്ഥലത്തിലേക്ക് എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു മനസ്സിലേക്കും നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്കും കടന്നു വരാനുള്ള ആ ഒരു തോണിയുമായിട്ട് ഇവർ തയ്യാറായി കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്കുള്ള ഒരു യാത്ര മാത്രമാണ് ഇവരിൽ വേണ്ടത്. കാരണം ഇവർക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നു. ഇവരുടെ ചിന്താഗതികൾക്ക് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പോലും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഭയം, family energy, third party situation ഒക്കെ ഉണ്ടെങ്കിൽ പോലും കൂടെ ആരുമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലാണ് ഇവരിപ്പോ മനസ്സിലാക്കുന്നത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഇവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സപ്പോർട്ട്, എന്തൊക്കെ പ്രശ്നങ്ങൾ life ൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും നിങ്ങളിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആ ഒരു situations നെയൊക്കെയും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോയത്. എന്നിട്ട് നിങ്ങൾക്ക് ഒട്ടും പറ്റാതെ വന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിലായിരിക്കാം നിങ്ങൾ ചോദിച്ചിരിക്കുന്നതും അത് ഇവർക്ക് ഈഗോ ഹേർട്ട് ആയതിന്റെ ഭാഗമായിട്ട് ഇവരത് വലിയൊരു പ്രശ്നമായിട്ട് എടുത്തിരിക്കുന്നതും ഒക്കെ. അതുപോലെ നിങ്ങളെ ബ്ലെയിം ചെയ്ത് പോയ വ്യക്തികൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് വേദനകളിലൂടെ കടത്തി വിട്ടിട്ട് ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടതുപോലത്തെ ഒരു അവസ്ഥയായി പോയി നിങ്ങളുടേത്. നിങ്ങൾക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. പറയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞെങ്കിലും കംപ്ലീറ്റ്ലി നിങ്ങളൊരു സൈലന്റ് മോഡിലേക്കായി പോയി കാണും. ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ. മനസ്സുരുകി ഒരുപാട് പ്രാർത്ഥനകളിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോ മുന്നോട്ടേക്ക് പോകുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തി വന്നാൽ മതി എന്നൊക്കെ ഒരു രീതിയിൽ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു രീതിയിൽ നിങ്ങൾ വേദനകളിലൂടെ പോകുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ person ൽ ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു വിജയം കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇവരുടെ ഒരു അവസ്ഥ ഇപ്പൊ കാണിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള energies situations ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു third situation ന്റെ ഭാഗത്തുനിന്ന് പോലും ഇവർക്ക് ഏറ്റിരിക്കുന്ന മുറിവ് ഇവർ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവർ തല താഴ്ത്തി വേദനിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ഇനി ഇവർക്ക് ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം എന്നിൽ നിന്ന് വിട്ടു പോകട്ടെ എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ ആ ഒരു ചിന്തയിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തിട്ടും ഈ ഒരു relationship നെ ഇവർ വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്ന ഒരു energy ആണ്. ഒരു റെസ്റ്റിംഗ് കാർഡാണ് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റിംഗ് കാർഡ് എന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തും ഇവരുടെ നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തിയിറങ്ങുന്ന ഈ ഒരു മുള്ളുകൾ എന്ന് പറയുന്നത് ഇവരെ ചിന്തിപ്പിക്കുന്ന energy ആണ്. അതോടൊപ്പം ഇവർക്ക് ഏൽക്കുന്ന ആ ഒരു വേദനകളാണ്. ആ ഒരു situation ൽ നിന്ന് ഇവർ ഇപ്പൊ അനുഭവിച്ചിരിക്കുന്ന ആ ഒരു പൊള്ളലേറ്റ situation ൽ നിന്ന് ഏൽക്കുന്ന മുറിവുകളല്ല, നിങ്ങളുടെ സ്നേഹം ഇവരെ മുറിവേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥത ഇവരെ മുറിവേൽപ്പിക്കുന്നു. ആ ഒരു ചിന്തകളിലൂടെ കൈവിട്ട് പോയ ആ ഒരു എനർജി, ആ ഒരു സ്നേഹം ഇവരായിട്ട് നഷ്ടപ്പെടുത്തിയതിൽ ഇവർക്കിപ്പോ ഒരുപാട് ദുഃഖമുണ്ട്. എങ്കിലും ഇവർ ആ ഒരു സ്നേഹത്തെ ഇവരോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും ഒരു hurt നെ ഇവരിവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സ്നേഹമാണ്. അപ്പൊ ഒരു രീതിയിലും അതിനെ മറന്നിട്ട് ഇനി ഒരു മുന്നോട്ടേക്കുള്ള യാത്രയില്ല. അതിപ്പോ കരിയർ ആണെന്നുണ്ടെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഇനി ഇതിനെ വിട്ടിട്ട് ഒരു യാത്ര ഉണ്ടാകാൻ പാടില്ല.
നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സക്സസ് കൊണ്ടുവരണം, അതിലൂടെ തന്നെ ഇതിലൊരു ആഘോഷം കൊണ്ടുവരണം, ഒരു സെലിബ്രേഷൻ ഈ relationship ലേക്ക് എത്രയും വേഗം എത്തിക്കുക തന്നെ വേണം എന്നൊരു ചിന്തയിലാണ് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാണിക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ടിട്ട് ഒരു ജഡ്ജ്മെന്റ് വേണ്ടിയിട്ട്, നിങ്ങളിൽ നിന്ന് ഒരു ജഡ്ജ്മെന്റ്, അതുപോലെ ഈ ഒരു universe ൽ നിന്ന് ജഡ്ജ്മെന്റ്, നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഒരു ജഡ്ജ്മെന്റ്, അതായത് ഒരു റീബർത്ത്, പൂർണമായിട്ട് നിന്ന് പോയ ഒരു ബന്ധമായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു അറ്റപ്പറ്റി എത്തി നിൽക്കുന്ന ഒരു വ്യക്തികളാണ്. ഇപ്പൊ divorce ന്റെ ഒക്കെ ഒരു വക്കിൽ ഇപ്പൊ relationship നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ഒരു ഡിവോഴ്സ് കേസിലേക്കൊക്കെ എത്തി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു അറ്റപ്പറ്റി എത്തി എത്തി നിൽക്കുന്ന സമയത്തൊക്കെയാണ് ഇവർക്ക് ഈ ചിന്തകളൊക്കെ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ കൂടുതൽ കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിച്ചിരിക്കുന്നത്, തിരിച്ചറിവുകൾ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ നമുക്ക് നോക്കുമ്പോൾ കാണുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും, വെറുതെ കമ്മ്യൂണിക്കേഷൻ അല്ല, അതിലൊരു വിജയം കൈവരിക്കാനും ഇവർ തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരു energy ആണ്. അത്രത്തോളം ഒരു പോസിറ്റീവ് energy യിലാണ് നിങ്ങളുടെ person നെ ഇപ്പൊ കാണിക്കുന്നത്. ആ ഒരു energy യിലാണ് അവർ നിൽക്കുന്നത്. എന്തൊക്കെ life ൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു relationship നെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഹൈ energy യിലേക്ക് അവർ എത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾ ഒരുപാട് ഒരു വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ഉം നിങ്ങളുടെ ഈ relationship ന്റെ ഇപ്പോഴത്തെ situation നുമായിട്ട് ബന്ധപ്പെട്ട് universe ൽ നിന്ന് ലഭിക്കാൻ പോകുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് എന്താണ് എന്നുള്ളതും കൂടെ നോക്കാം. യൂണിവേഴ്സ് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇത്രയും നാൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി കാത്തിരുന്നു, ഒരുപാട് പ്രാർത്ഥനകളിലൂടെ ഒരുപാട് manifestation ലൂടെയൊക്കെ നിങ്ങൾ കാത്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വരാനിരിക്കുന്നത്? Take action if you believe, peaceful resolution, listen to your intuition, ask your angels, forgiveness. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the situation will improve ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളിലൂടെയൊക്കെ പോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ അതേ പ്രാർത്ഥനകളിലൂടെ തന്നെ മുന്നോട്ടേക്ക് പോവുക. ആസ്ക് your Angeles എന്നാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയോട് നിങ്ങൾ ചോദിക്കൂ, ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ലഭിക്കും. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണ് എന്നുണ്ടെങ്കിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നത്. ഒരു വിശ്വാസപൂർവ്വം തന്നെ പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം.
അതുപോലെ തന്നെ ടേക്ക് ആക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സമയം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ സൈലന്റ് ആയിട്ട് ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു ഈശ്വര വിശ്വാസത്തിലൂടെ മാത്രമാണ്, യൂണിവേഴ്സിനെ വിശ്വസിച്ച് മാത്രമാണ് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. എന്താണ് നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിസൺ ടു your intuition. ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എന്താണോ നിങ്ങളുടെ മനസ്സ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് അതനുസരിച്ച് നിങ്ങൾ പെരുമാറുക. ഫോർഗീവ്നെസ് ആണ്. ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്ഷമിച്ചേക്കുക. അതിലൂടെ നിങ്ങൾക്ക് പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ്, സമാധാനപരമായ ഒരു പരിഹാരം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അതിലൂടെ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ the situation will improve. ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും ഇമ്പ്രൂവ് ആയിട്ട് മാറി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ട് ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഗൈഡൻസ്. അപ്പൊ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. കുറച്ച് ക്ലൂസേ നമ്മൾ എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഇതിന് കണക്ട് ഉണ്ടോ എന്നുള്ളത് നോക്കുക. കണ്ണൂർ, പൂരാടം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. തേർട്ടി ഡേയ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ചില കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് തേർട്ടി ഡേയ്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്തുകൊണ്ടേ ഇരിക്കുക. എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റ്, തിരുവോണം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എസ് എന്നൊരു letter, October month, other countries വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചിലപ്പോൾ പുറത്തുള്ള വ്യക്തികളായിരിക്കാം, എബ്രോഡ് ആയിരിക്കാം. രോഹിണി, എറണാകുളം എന്നൊരു star, sorry district, Uthram, H again വന്നിട്ടുണ്ട്. കാലിക്കറ്റ്, എറണാകുളം എഗെയിൻ വന്നിട്ടുണ്ട്. മകം, മെയ് മന്ത്, ആർ എന്നൊരു letter, forty four, Capricorn zodiac sign, seven എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ, ലിബ്ര സോഡിയാക് സൈൻ ആണ്. കാർത്തിക എന്നൊരു സ്റ്റാർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കാലിക്കറ്റ് ആണ്, എഗെയിൻ ആയിട്ട് കിട്ടിയിരിക്കുന്നത്, റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ക്യാരക്ടറും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.